ഇപ്പോ ഞാൻ അയാളും നീയും തമ്മിലുള്ള മംഗല്യം വേണ്ടെന്ന് വെച്ചാൽ അയാൾ ചിന്തിക്കുന്നത് വേറൊരു തരത്തിലായിരിക്കും. നമുക്ക് കൂടുതൽ സൗകര്യങ്ങൾ വന്നപ്പോൾ അയാളെ ഉപേക്ഷിച്ചു എന്നായിരിക്കും ചിന്ത പോകുന്നത്.
എന്റെ ഉള്ളിലുള്ളത് ഞാൻ പറഞ്ഞു. പിന്നൊക്കെ അച്ഛന്റെ തീരുമാനം.
എൻ്റെ മോളുടെ ഇഷ്ടം, അതാണ് എനിക്ക് മുഖ്യം. നോക്കട്ടെ, ശതധന്വാവിനേക്കാൾ ഉത്തമനായ പുരുഷോത്തമനായ ഒരാളെ എൻ്റെ മോൾക്ക് വേണ്ടി കണ്ടുപിടിക്കാൻ കഴിയുമോന്ന്.
ജ്യേഷ്ഠ, ആ കൃഷ്ണനും സാത്യകിയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
കൃഷ്ണനും സാത്യകിയും ഇങ്ങോട്ട്. മോളകത്തേക്ക് പോയിക്കോളൂ. എന്താവും കൃഷ്ണന്റെ ഉന്നം? എന്തിനായിരിക്കും അയാൾ ഇങ്ങോട്ട് വരുന്നത്?
സ്യമന്തകം കാണാൻ തന്നെയാവും വരവ്. സൂര്യഭഗവാൻ നൽകിയ രത്നത്തെക്കുറിച്ച് അറിഞ്ഞ് എത്രയോ പേർ വരുന്നു. അതുപോലെ കാണാൻ വരുന്നതായിരിക്കും ജ്യേഷ്ഠ.
ഉം, ശരിയായിരിക്കും. വരട്ടെ.
യാദവശ്രേഷ്ഠനായ സത്രാജിത്തിന് പ്രണാമം.
പ്രണാമം.
യാദവകുലമണിയായ കൃഷ്ണന് സത്രാജിത്തിന്റെ ഗൃഹത്തിലേക്ക് സ്വാഗതം.
നമുക്ക് സന്തോഷമായി.
പറഞ്ഞാലും കൃഷ്ണ, എന്താണ് അവിടുത്തെ ആഗമനോദ്ദേശം?
സൂര്യ തേജസ് വിളങ്ങി നിൽക്കുന്ന അങ്ങയുടെ ഈ ഗൃഹം സന്ദർശിക്കുക എന്നത് തന്നെയാണ് ആഗമന ഉദ്ദേശ്യം. കൂട്ടത്തിൽ സാധിക്കുമെങ്കിൽ അങ്ങയുടെ ആ വിശിഷ്ട രത്നം കൂടി ഒന്ന് കാണാമെന്ന് കരുതുന്നു.
തീർച്ചയായും അങ്ങേക്കത് കാണാം. അതെൻ്റെ പൂജാമുറിയിൽ പവിത്രമായി സൂക്ഷിച്ചിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം.
പോകാം. വരൂ സാത്യകി.
കൃഷ്ണ, ഇതാണ് സൂര്യഭഗവാൻ എനിക്ക് സമ്മാനിച്ച സ്യമന്തകം.
ഇത് സ്യമന്തകത്തിൽ നിന്ന് പൊഴിയുന്ന സ്വർണ്ണമണികളാണ് അല്ലേ സത്രാജിത്ത്?
അതേ കൃഷ്ണ, ദിവസവും എട്ട് ഭാരം വീതം സ്വർണം ഇതിൽ നിന്നും പൊഴിയും.
അങ്ങനെ ദിവസവും എട്ട് ഭാരം സ്വർണം പൊഴിഞ്ഞാലും സ്യമന്തകത്തിന് ഒരു കുറവും തേയ്മാനവും വരുന്നില്ല അല്ലേ?
ഇല്ല കൃഷ്ണ, ഇപ്പോ രത്നം കിട്ടിയിട്ട് പതിനഞ്ച് പക്ഷത്തോളമാകുന്നു. എല്ലാ ദിവസവും എട്ട് ഭാരം സ്വർണം ഇതിൽ നിന്നുണ്ടാവുന്നുമുണ്ട്. പക്ഷേ സ്യമന്തകത്തിന് ഇതുവരെ ഒരു കുറവും വന്നു കണ്ടില്ല.
അത്ഭുതമാണ്, അതിലുപരി ഭാഗ്യമാണ്. എന്തായാലും സത്രാജിത്തിന്റെ സൂര്യഭക്തി അതിവിശിഷ്ടമായിരിക്കണം. അതുകൊണ്ടാവണമല്ലോ ഇത്രയ്ക്ക് വിശിഷ്ടമായ ഒരു രത്നം തന്ന് സൂര്യഭഗവാൻ അങ്ങയെ അനുഗ്രഹിച്ചത്.
അതേ കൃഷ്ണ, അത്രയ്ക്ക് അഗാധവും നിഷ്കളങ്കവുമായിരുന്നു എൻ്റെ ഭക്തി. ആ ഭക്തി കാണാതിരിക്കാനും അതിൽ കനിയാതിരിക്കാനും ഭഗവാന് കഴിയുമായിരുന്നില്ല.
ഏതായാലും നന്നായി. അത്യപൂർവമായ നേട്ടമാണ് താങ്കളുടേത്. ആരും മോഹിച്ചു പോകുന്ന അപൂർവരത്നം. പക്ഷേ ഇത്ര വിശിഷ്ടമായ ഒരു രത്നം താങ്കളുടെ സ്വകാര്യ സ്വത്തായി സൂക്ഷിക്കുന്നത് ഉചിതമാണോ? സത്രാജിത്ത് അതേക്കുറിച്ച് ചിന്തിച്ചില്ലേ?
കൃഷ്ണൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് സ്വകാര്യമായി കിട്ടിയ രത്നം അത് അനന്യവും അത്യപൂർവവുമായ ഒന്നായിപ്പോയി എന്നുവെച്ച് അതെൻ്റെ സ്വകാര്യ സ്വത്തായി സൂക്ഷിക്കുന്നതിൽ എന്ത് അപാകതയാണ് കൃഷ്ണൻ കാണുന്നത്?
അഭൗമങ്ങളായ നിധികളും അമൂല്യങ്ങളായ രത്നങ്ങളും വിശിഷ്ടങ്ങളായ ധേനുക്കളും രാജാവിൽ ചെന്നു ചേരണമെന്നല്ലേ ന്യായശാസ്ത്രം പറയുന്നത്? ഇത് അങ്ങയുടെ ഈ സ്യമന്തകം ഒരു വിശിഷ്ടമായ രത്നമാണ്. ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ ഇതും രാജാവിങ്കിൽ തന്നെ സമർപ്പിക്കപ്പെടേണ്ടതല്ലേ എന്നാണ് നാം ചോദിക്കുന്നത്. താങ്കളിത് ഉഗ്രസേന മഹാരാജാവിന്റെ രത്നശേഖരത്തിലേക്ക് നൽകുന്നത് ഉചിതമായിരിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്.
സാധ്യമല്ല കൃഷ്ണ. ഉപജാപങ്ങളുടെയും കുതന്ത്രങ്ങളുടെയും മൊത്ത വ്യാപാരിയാണ് നീ. എവിടെയും ആശയക്കുഴപ്പം സൃഷ്ടിച്ച് മുതലെടുക്കലാണ് പണ്ട് മുതലേ നിന്റെ സ്വഭാവം. അത് സത്രാജിത്തിനോട് വേണ്ട. എന്ത് പ്രകോപനമുണ്ടായാലും ഇനി ജീവനെടുക്കുമെന്ന് പറഞ്ഞാലും സത്രാജിത്ത് ഈ സ്യമന്തകരത്നം ആർക്കും വിട്ടുകൊടുക്കില്ല. കൃഷ്ണൻ ഈ രത്നം കണ്ട് മോഹിക്കണ്ട. എത്ര വളഞ്ഞ മാർഗം ആലോചിച്ചാലും അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല കൃഷ്ണ.
വേണ്ട വേണ്ട, സത്രാജിത്ത് ഇത്ര പ്രകോപിതനാകേണ്ട കാര്യമില്ല. നമ്മുടെ നിർദ്ദേശം മുന്നോട്ട് വച്ചു എന്നു മാത്രം.
നിർദ്ദേശം.
ഇതങ്ങ് തന്നെ സൂക്ഷിച്ചുകൊള്ളൂ. നാം പറഞ്ഞതൊക്കെ പിൻവലിച്ചിരിക്കുന്നു. ഈ രത്നം കാരണം ഭാവിയിൽ അങ്ങയ്ക്ക് അനർത്ഥങ്ങളുണ്ടാകാതിരിക്കട്ടെ എന്നും നാം ആശംസിക്കുന്നു.
സത്രാജിത്തിന് ഒന്നും സംഭവിക്കില്ല കൃഷ്ണ. എന്റെ സുരക്ഷയ്ക്ക് ഞാൻ മാത്രം മതി.
അത് ശുഭാപ്തി വിശ്വാസം. അത് വിജയിക്കട്ടെ. ഉം.
സത്രാജിത്തിന്റെ സൗഭാഗ്യരത്നം കാണാൻ സാധിച്ചതിൽ സന്തോഷം. ഞങ്ങൾ ഇറങ്ങുകയാണ്.
അങ്ങനെ ആകട്ടെ കൃഷ്ണ.
പോകും മുമ്പ് ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, സത്രാജിത്ത് നാം പറഞ്ഞ കാര്യത്തെക്കുറിച്ച്, സ്യമന്തകരത്നം ഉഗ്രസേന മഹാരാജാവിന് സമ്മാനിക്കുന്നതിനെക്കുറിച്ച് ഒരു വട്ടം കൂടി ചിന്തിക്കണം.
ഇല്ല കൃഷ്ണ, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കാനൊന്നുമില്ല. അതെനിക്കുള്ള ദൈവ സമ്മാനമാണ്. അതിവിടെ തന്നെ ഇരിക്കും, ഈ ഗൃഹത്തിൽ തന്നെ ഇരിക്കും.
<laughs> അവിടുത്തെ ഹിതം.
കൃഷ്ണന് പോകാം. നമുക്ക് സമ്മാനമായി ഭഗവാൻ തന്ന രത്നം ഉഗ്രസേന മഹാരാജാവിന് സമ്മാനിക്കണമത്രേ. ഹും.
സാത്യകി, സത്രാജിത്തിന്റെ ഗ്രഹത്തിലെ ആഡംബരങ്ങൾ ശ്രദ്ധിച്ചുവോ?
കണ്ടു, മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
അതൊക്കെ സ്യമന്തകത്തിലൂടെ കൈവന്ന സൗഭാഗ്യങ്ങളാണ്. ദിവസവും എട്ടു ഭാരം സ്വർണം കൈവരുമ്പോൾ ഇതും ഇതിലപ്പുറവും ആഡംബരങ്ങളാവാം. പക്ഷേ സത്രാജിത്ത് ഒന്നും മനസ്സിലാക്കുന്നില്ല.
കൃഷ്ണൻ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇത് ഭാഗ്യരത്നമെന്നല്ലേ സത്രാജിത്ത് പറഞ്ഞത്?
അതെ.
ആ പറഞ്ഞത് ശരിയാണ്. പക്ഷേ അതിനപ്പുറം മറ്റൊന്നുകൂടിയുണ്ട്. സത്രാജിത്തിനും കുടുംബത്തിനും നിർഭാഗ്യം കൊണ്ടുവരാൻ പോകുന്നതും ഈ ഭാഗ്യരത്നം തന്നെയാണ്.
അതെങ്ങനെ?
അതെങ്ങനെയെന്ന് കാണാൻ കാത്തിരുന്നോളുക. നിർഭാഗ്യങ്ങൾ ഒഴിവാകട്ടെ എന്ന് കരുതിയാണ് ആ രത്നം ഉഗ്രസേന മഹാരാജാവിന് നൽകാൻ പറഞ്ഞത്. ആ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിയുള്ളപ്പോൾ ആ രത്നം രാജാവിന് കൊടുക്കാൻ അയാൾക്കെങ്ങനെ തോന്നും?
ഉം.
അപ്പോ കൃഷ്ണനും ഇറങ്ങിയല്ലേ സത്രാജിത്തിന്റെ രത്നം കാണാൻ?
കൗതുകകരമായത് കാണാനും സ്വന്തമാക്കാനും കൃഷ്ണന് പണ്ടേ ഇഷ്ടമാണെന്ന് തനിക്കറിയില്ലേ ശതധന്വാവേ?
അപ്പോ സ്യമന്തകത്തിലും കണ്ണുവച്ചു എന്ന് സാരം.
സ്യമന്തകത്തിൽ കണ്ണുവച്ചിരുന്നെങ്കിൽ അതും കൊണ്ട് തന്നെ ഞാൻ മടങ്ങുമായിരുന്നു. ഇപ്പോൾ പക്ഷേ കണ്ണുകൊണ്ടത് മറ്റൊന്നിലാണ്. വഴി പോലെ ഞാനത് കൊണ്ടുപോരും ശതധന്വാവേ.
നീ കണ്ണുവച്ചാലും സ്യമന്തകം നിനക്ക് കിട്ടാൻ പോകുന്നില്ല കൃഷ്ണ. അതെന്റെയും സത്യഭാമയുടെയും വിവാഹത്തിന് സമ്മാനമായി തരാൻ വച്ചിരിക്കുകയാണ് സത്രാജിത്ത്.
നിന്റെയും സത്യഭാമയുടെയും വിവാഹം നടക്കുമ്പോഴല്ലേ സമ്മാനം? അത് നടന്നിട്ട് വേണ്ടേ ശതധന്വാവേ സമ്മാനം വാങ്ങാൻ?
അത് പണ്ടേ നിശ്ചയിച്ചതാ കൃഷ്ണ, അത് നടക്കും. നീയും മധുരയിലെ ഈ യാദവ സമൂഹവും നോക്കി നിൽക്കേ സത്യഭാമ ശതധന്വാവിന്റെ കഴുത്തിൽ വരണമാല്യം അണിയിക്കും.
ആദ്യം സത്രാജിത്തിനെ കണ്ട് അയാളുടെ പഴയ വാഗ്ദാനം ഇപ്പോഴും നിലവിലുണ്ടോന്ന് ചോദിക്കുക. അത് നിലവിലുണ്ടെന്ന് പറഞ്ഞാലും സത്യഭാമയുടെ മനസ്സിൽ നീ ഉണ്ടോ എന്നുകൂടി അന്വേഷിക്കുക. അതിനുശേഷം മതി വിവാഹത്തെക്കുറിച്ചുള്ള വീമ്പ് പറച്ചിൽ.
മധുരാപുരിയിലെ ഗോപികമാരുടെ പ്രണയചാപല്യങ്ങളുടെ മൊത്ത വ്യാപാരി നീയാണല്ലോ കൃഷ്ണ. എന്താ സത്യഭാമയും നിന്നെ പ്രണയിച്ചു തുടങ്ങിയോ?
<laughs> അത് നീ സത്യഭാമയോട് തന്നെ ചോദിക്കുക. ചെല്ലു സാത്യകി, പോകാം.
കൃഷ്ണ, സത്യഭാമയും ശതധന്വാവും തമ്മിലുള്ള വിവാഹം നേരത്തെ പറഞ്ഞു വച്ചിട്ടുള്ളതാണ്.
അത് പഴയ കഥ. ആ പഴയ സത്രാജിത്തല്ലല്ലോ ഇന്ന്, പഴയ സത്യഭാമയുമല്ല.
അപ്പോ കൃഷ്ണന്റെ കണ്ണുകൊണ്ടത് സത്യഭാമയുടെ മേലാണ് അല്ലേ? പാവം ശതധന്വാവ്, നഷ്ടം അവന്.
ആരുമില്ലേ? ആരുമില്ലേ ഇവിടെ? സത്യഭാമേ, സത്യഭാമേ!
ആരാ? ഓ, ശതധന്വാവോ? ഇരിക്കേ.
ഇല്ല, ഇരിക്കുന്നില്ല. അങ്ങേക്കിങ്ങനെ ഒരു സൗഭാഗ്യം ഉണ്ടാകുമ്പോ അതാദ്യം അറിയേണ്ടത് ഞാനല്ലേ? ഇത് നേരെ തിരിച്ചാണ്. മധുരയിലെയും ദ്വാരകയിലെയും എല്ലാ ആൾക്കാരറിഞ്ഞിട്ടും ഞാൻ അറിഞ്ഞില്ല.
അതിന് മധുരയിലെയും ദ്വാരകയിലെയും എല്ലാ ആൾക്കാരെ അറിയിച്ചത് ഞാനല്ലല്ലോ. അവരറിഞ്ഞു വന്നു. അതുപോലെ ശതധന്വാവിനും അറിയാമായിരുന്നല്ലോ.
ഓഹോ, അപ്പൊ ഏതെങ്കിലും ഒരു മധുരാവാസി അറിയുന്നത് പോലെ ഞാനും അറിഞ്ഞാ മതിയെന്നാണോ അങ്ങ് പറയുന്നത്?
ശതധന്വാവിന് എങ്ങനെയാണോ അറിയാൻ തോന്നുന്നത് അങ്ങനെ തന്നെ അറിഞ്ഞോളൂ, വിരോധമില്ല.
മെച്ചപ്പെട്ട സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും കൈവന്നു കഴിഞ്ഞപ്പോ എങ്ങും തൊടാതെയാണ് അങ്ങ് സംസാരിക്കുന്നത്. അങ്ങ് തന്നെ പറയൂ, ഞാൻ ആരാ?
നീ ശതധന്വാവാണെന്ന് നിനക്കറിയാവുന്ന പോലെ തന്നെ എനിക്കറിയാം.
അതല്ല, ഞാൻ നിങ്ങൾക്കാരാ എന്നാണ് ചോദിച്ചത്. സത്യഭാമേ, സത്യഭാമേ!
എന്താ
അല്ല, സത്യഭാമ തന്നെ പറയൂ, ഞാൻ ആരാ?
ശതധന്വാവ്?
ഛ, അതല്ല, ഞാൻ സത്യഭാമയ്ക്ക് ആരാ എന്നാ ചോദിച്ചത്.
അങ്ങനെ ചോദിച്ചാൽ അങ്ങ് ഇതുവരെയും എന്റെ ആരും ആയിട്ടില്ലല്ലോ.
അതെ അതെ, ഞാൻ ഇതുവരെയും നിനക്കാരുമായിട്ടില്ല. ശരിയാണ്, നീ പറഞ്ഞത് സത്യമാണ്. എങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത് നിന്റെ അച്ഛനോടാണ്. സത്യഭാമയുടെ അച്ഛൻ പറയൂ, എപ്പോഴാണ് ഞങ്ങളുടെ വിവാഹം നടക്കുക? ഇപ്പോഴെന്താ അതിനൊരു താമസം?
സത്യഭാമയുടെ മാംഗല്യം ഉടനെ നടത്തുന്നതിനെക്കുറിച്ച് ഞാനിപ്പം ചിന്തിക്കുന്നില്ല. വരട്ടെ, കുറച്ചും കൂടി കഴിയട്ടെ, ആലോചിക്കാം.
കണ്ടോ കണ്ടോ, വാക്ക് മറന്ന കണ്ടോ? നിങ്ങൾ നേരത്തെ എന്നെ പറഞ്ഞുറപ്പിച്ച മാംഗല്യമാണ്, ഇപ്പോൾ അതിൽ നിന്നും പുറകോട്ട് പോകുന്നു. സത്യഭാമേ, നീ പറ, നമ്മുടെ വിവാഹം എത്രയും വേഗം നടത്തിത്തരാം.
എന്റെ മാംഗല്യം എപ്പോ നടത്തണമെന്ന് അച്ഛൻ തീരുമാനിക്കട്ടെ. അതിൽ അഭിപ്രായം പറയാൻ എനിക്കെങ്ങനെയാ കഴിയാ?
അപ്പോ ഈ മാംഗല്യം നടക്കില്ലേ? സത്യഭാമയുടെ അച്ഛനെന്ത് പറയുന്നു?
അത് നടക്കുമോ ഇല്ലയോ എന്ന് മുൻകൂട്ടി പറയാൻ ഞാൻ ബ്രഹ്മാവല്ല. നടക്കുമ്പോൾ നടക്കട്ടെ എന്നേ പറയാനൊക്കൂ. അല്ലാതെ എന്ന് നടക്കുമെന്ന് മുഹൂർത്തം കുറിച്ച് പറയാനൊന്നും എനിക്കിപ്പോൾ ആവില്ല.
അപ്പോ അങ്ങനെയായോ കഥ? സ്യമന്തകം കയ്യിൽ കിട്ടിയപ്പോഴുള്ള അഹങ്കാരം, പണവും പ്രതാപവും ഒക്കെ വന്നു കഴിഞ്ഞപ്പോ എല്ലാം അങ്ങ് മറന്നു. വാക്കുകളെല്ലാം വേരോടെ അങ്ങ് വിഴുങ്ങി, വാഗ്ദാനങ്ങളെല്ലാം കാറ്റിൽ പറത്തി. എനിക്ക് മതിയായി, എനിക്കിനി ഒന്നും കേൾക്കണ്ട. ഞാൻ ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു എന്ന്. ആഹാ, ഞാൻ പോകുന്നു.
വിഡ്ഢി. മകളെ, നീ സന്തോഷവതിയായിരിക്ക്. നിനക്ക് പുരുഷോത്തമനായ ഒരു വരനെ തന്നെ ഞാൻ കൊണ്ടുവരും.
എനിക്ക് പുരുഷോത്തമനെ തന്നെയാണ് ഇഷ്ടം.
പ്രണാമം.
പ്രണാമം ജ്യേഷ്ഠ.
പ്രണാമം പ്രണാമം. സത്രാജിത്തിന്റെ ദിവ്യരത്നം കണ്ടുവോ?
കണ്ടു ബലരാമൻ ജ്യേഷ്ഠ. മധുരാ നിവാസികൾ പറഞ്ഞത് സത്യമാണ്. അതൊരു അസാധാരണ വരം തന്നെയാണ്.
നിത്യവും എട്ട് ഭാരം സ്വർണം കിട്ടുമെന്ന് പറഞ്ഞത്
അതും സത്യമാണ്. എല്ലാം കണ്ടിട്ട് സത്രാജിത്തിനോട് ഞാനൊരു അഭിപ്രായം പറഞ്ഞു.
എന്താണ്?
അത് ഉഗ്രസേന മഹാരാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന്. ഇത്രയും വിശിഷ്ടമായ രത്നം ഒരു സാധാരണ വ്യക്തിയുടെ കയ്യിലിരിക്കുന്നത് കൂടുതൽ അനർത്ഥങ്ങൾക്ക് കാരണമാകുമെന്നും പറഞ്ഞു. അത് ഒഴിവാക്കാനുള്ള വഴിയായാണ് രത്നം രാജാവിനെ ഏൽപ്പിക്കാൻ പറഞ്ഞത്.
കണ്ണൻ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. ഇനി അതുമായി ബന്ധപ്പെട്ട് എന്ത് അനർത്ഥം ഉണ്ടായാലും അത് കണ്ണൻ പറഞ്ഞിട്ടാണെന്നോ കണ്ണൻ ചെയ്തിട്ടാണെന്നോ അയാൾ പറയൂ. ഒരു വിടുവായനാണ് അയാൾ.
അത് സാരമില്ല ജ്യേഷ്ഠ, അയാൾ എന്തു വേണോ പറയട്ടെ. നമ്മൾ എന്തു ചെയ്യുമെന്നും ചെയ്യുന്നുവെന്നും നമുക്കറിയാമല്ലോ, അതുമതി.
കണ്ണന് നീരസമുണ്ടാക്കാൻ പറഞ്ഞതല്ല ഞാൻ. കുറെ കാലമായി സത്രാജിത്തിനെ അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാ.
ജ്യേഷ്ഠൻ പറഞ്ഞതിൽ ഒരു നീരസവുമില്ല. വരുന്നത് വരട്ടെ, അപ്പോൾ വേണ്ടത് ചെയ്യാം ജ്യേഷ്ഠ.
ദേവി ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞുവോ?
തോഴിമാരുണ്ടായിരുന്നു. ഭഗവാൻ എത്താറായതുകൊണ്ട് ഞാൻ അവരെ പറഞ്ഞയക്കുകയായിരുന്നു. ഈ ഭഗവത് സാന്നിധ്യം അവർ കൂടി കണ്ട് ആസ്വദിക്കരുതെന്ന് ഞാൻ കരുതി.
പക്ഷേ ദേവി,
പറഞ്ഞാലും ഭഗവാൻ,
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, സർവാംഗസുന്ദരിയായ ഭവതി വീരശൂര പരാക്രമികളും കാമദേവനെപ്പോലെ സുന്ദരന്മാരുമായ രാജാക്കന്മാരെ നിരാകരിച്ച് ഭവതിക്ക് ഒരിക്കലും അനുരൂപനല്ലാത്ത എന്നെ എന്തിനു വരിച്ചു എന്ന്.
ഭഗവാൻ, അങ്ങയുടെ ഈ വാക്കുകൾ എന്നെ വല്ലാതെ തളർത്തുകയാണ്. അങ്ങ് എനിക്കല്ല, ഞാൻ അങ്ങേക്കാണ് അനുരൂപയല്ലാതായി തീരുന്നത്.
പുരുഷനും പ്രകൃതിയും പരസ്പരം ചേരുന്നതാണ് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനാധാരം. അങ്ങനെ ചേരുമ്പോൾ പുരുഷൻ പ്രകൃതിക്കും പ്രകൃതി പുരുഷനും അനുരൂപമായിരിക്കണം. അതാണ് പരമമായ യാഥാർത്ഥ്യം.